Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് അടുത്ത LP-UP ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അത്യാവശ്യം LDC പോലെ തന്നെ നിയമനം നടക്കുന്ന ഒരു പോസ്റ്റാണ് LP-UP. അധ്യാപകരാകുക എന്ന നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ആ ഒരു ഇത് ഭയങ്കര എന്താ പറയുക, ഒരു PSC എക്സാമുകളിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ടീച്ചർ, പിന്നെ പണ്ടത്തെ പോലെയല്ല അത്യാവശ്യം നല്ല പാക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പം ആ ഒരു ഓരോ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കിന്റെ ഒക്കെ പേരിൽ പല ഉദ്യോഗാർത്ഥികൾക്കും എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റാതെ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ഒരു ലെവൽ എക്സാമിനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ എക്സാമിന്റെ സ്റ്റാൻഡേർഡ് ഭയങ്കരമായിട്ട് കൂടുകയാണ്. അതായത് ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻ, അതായത് നമ്മുടെ പെഡഗോഗി ലെവലൊക്കെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ഒക്കെ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ എന്നാണെന്നുള്ള ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാം. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസും അതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷൻസും മോട്ടിവേഷൻ സെഷൻസും ഒക്കെ നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നമ്മുടെ Challenger App YouTube channel subscribe ചെയ്യുക. അതുപോലെ www.challengerapp.in നമ്മുടെ വെബ്സൈറ്റ് ആണ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്ത LP-UP notification എന്നാണ് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ, അതായത് ഇപ്പം ഒരു റാങ്ക് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വന്ന് ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫൈനൽ ലിസ്റ്റോ ഉടനെ തന്നെ വരും. അപ്പൊ ഇപ്പം കറന്റ്ലി ഉള്ള ലിസ്റ്റ് എന്ന് പറയുന്നത് 2025 മാർച്ച് മാസം വരെ, ജൂൺ മാസത്തോടു കൂടി ഏകദേശം ഇപ്പോൾ ഉള്ള ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുകയാണ്. അപ്പൊ നമുക്കറിയാം PSCയുടെ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കറക്റ്റ് ആയിട്ട് PSC ആ പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ട്. 3 വർഷമാണ് ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ 3 വർഷം കഴിയുമ്പോൾ യൂണിഫോം പോസ്റ്റ് അല്ല, അല്ലാത്ത പോസ്റ്റുകളെല്ലാം തന്നെ 2025 ജൂൺ ആകുമ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് കഴിയും. അപ്പൊ ഇപ്പം ഒരു എക്സാം നടന്നു, അതിന്റെ ഇന്റർവ്യൂ നടക്കുകയാണ്, അതിന്റെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ വരുന്ന ഉദ്യോഗാർത്ഥികളാണ് ഈ 2025 ജൂണിന് ശേഷം അടുത്ത റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. സെറ്റാണ് ഇത്രയും. ഇനി നമ്മുടെ LP UP, LPSC ആണെങ്കിലും UPSC ആണെങ്കിലും എക്സാമിനുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ സാധാരണ എക്സാമുകളൊക്കെ കുറച്ചുകൂടെ പ്രൊസീജിയേഴ്സ് കൂടുതലാണ്. വേറെ ഒന്നുമില്ല, ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്. അപ്പൊ കുറെ ടൈം എടുക്കുന്ന ഒരു പ്രൊസീജിയർ ആണിത്. അപ്പൊ ഇപ്പൊ എക്സാം നടന്നത് തന്നെ 2023-ലാ, 2023 അവസാനത്തോടെ നോട്ടിഫിക്കേഷൻ വന്നു. 2024-ലെ എക്സാം ഒക്കെ നടന്നു. 25-ലാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. അതായത് റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും വന്നിട്ടില്ല, ഇന്റർവ്യൂ ഒക്കെ നടക്കാണ്. അപ്പൊ അത് ഈ വരുന്ന ഈ 25-ൽ വരുന്ന റാങ്ക് ലിസ്റ്റ് 26, 27, 28 വരെ കാണും അല്ലെ. 26 ആകുമ്പോൾ ഒരു വർഷം, 27 ജൂൺ ആകുമ്പോൾ 2, 28 ജൂൺ ആകുമ്പോൾ 3 വർഷം കാണും. അപ്പൊ ഇതിന്റെ ഈ പ്രോസസ്സും കാര്യങ്ങളും ഒക്കെ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് തന്നെ ഏകദേശം 2026, 2026 അവസാനത്തോടു കൂടി നിങ്ങൾക്ക് അടുത്ത ഒരു LP UPയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുക. പിന്നെ 2027 ഇതേപോലെ എക്സാം ഒക്കെ നടന്ന് 28 ആകുമ്പോൾ ഷോർട്ട് ലിസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ വന്ന് ഫൈനൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ജൂണിന് മുമ്പ് അതുപോലെ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് ഒക്കെ വരും. അപ്പൊ അടുത്ത നിങ്ങളുടെ ചോദ്യം, ഇപ്പോഴേ പഠിച്ചു തുടങ്ങണോ? തീർച്ചയായിട്ടും ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക തന്നെ ചെയ്യണം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കോമ്പറ്റീഷൻ നന്നായിട്ട് കൂടുതലാണ്. കാരണം അത്യാവശ്യം നല്ല പാക്കേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം മാത്രമല്ല, നമ്മൾ ഏതൊരു എക്സാമിന് എഴുതുന്നതിനെക്കാട്ടിലും വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ LP UP. കാരണം ക്വസ്റ്റ്യൻസ് ഒന്നും ഈസി അല്ല. നമുക്ക് SCERT text book നമ്മൾ പക്കയായിട്ട് അറിഞ്ഞിരിക്കണം. ഈച്ച് ആൻഡ് എവറി കോർണർ എന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ എക്സ്ട്രാ പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ് സൈക്കോളജി. ഇപ്പം നമ്മൾ BEd ക്ലാസ്സിലൊക്കെ പഠിച്ച ആ ഒരു സൈക്കോളജി ഇവിടെ എടുത്ത് ഓർത്ത് വെച്ച് എഴുതാന്ന് പറഞ്ഞാൽ അത് പണ്ടൊക്കെ പറ്റുമായിരുന്നു, ഇപ്പം അതൊന്നും നടക്കില്ല. എല്ലാം വളരെ ഡീപ്പായിട്ട് അറിയാമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു LPUP സ്വപ്നം കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോഴേ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. ഇതാകുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് പഠിച്ചങ്ങ് മാറ്റാം. ഇഷ്ടംപോലെ സമയമുണ്ട്. മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതാം. കഴിഞ്ഞു പോയ LP UPയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ കേട്ടിട്ട് ക്ലിയർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേട്ടിട്ടൊക്കെ എഴുതിയെടുക്കുക. അടുത്തൊരു LPUP നിങ്ങൾക്കുള്ളതാണ് എന്ന് വിചാരിച്ച് നല്ല ആത്മാർത്ഥമായിട്ട് നല്ല ആക്റ്റീവോടെ പഠിച്ചു തുടങ്ങാം. അപ്പൊ ഡിഗ്രി പ്രിലിംസിന് കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. ഡിഗ്രി ലെവൽ എക്സാമുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഉദ്യോഗാർത്ഥികൾ കുറവാണ്. കാരണം എക്സാം ക്രാക്ക് ചെയ്യാന്ന് പറയുന്ന ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ കോമ്പറ്റീഷൻ നല്ല രീതിയിലുണ്ട്. നമുക്ക് കുറച്ച് ഹാർഡ് വർക്കിനോടൊപ്പം കുറച്ച് സ്മാർട്ട് വർക്ക്, അതായത് നമ്മുടെ രാജാവെന്നൊക്കെ നമുക്ക് വിളിക്കാം ഡിഗ്രി പ്രിലിംസിലെ ഇത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അതൊക്കെ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, PYQs നോക്കുക, അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിഗ്രി ലെവലുള്ള എക്സാമുകൾ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾക്ക് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്, എങ്ങനെയെങ്കിലും ഈ ഒരു ജോബ് എനിക്ക് വേണം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെങ്കിലും സബ് ഇൻസ്പെക്ടർ ഒക്കെ ആണെങ്കിലും ഈ പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായിട്ട് നമുക്കും ഒരു ബാച്ച് അവൈലബിൾ ആണ് പ്രിലിംസിന്റെ. അപ്പൊ ഈ ബാച്ച് എന്തൊക്കെയാണ്, ഈ ബാച്ചിൽ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ് ഓർത്ത് വയ്ക്കുക, www.challengerapp.in ആണ്. ഇവിടെ ചെല്ലുമ്പം ലക്ഷ്യം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് കാണാം. ഇവിടെ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് ഉണ്ട്. സിലബസ് അനുസരിച്ച് എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടൊപ്പം തന്നെ നമ്മളിപ്പം ഇതിന്റെ നല്ലൊരു റിവിഷൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ 2 മന്തിനുള്ളിൽ മാക്സിമം നിങ്ങൾക്ക് 2 ഇല്ല, നമുക്കിപ്പോൾ 1.5 അടുത്തുള്ളൂ, മാക്സിമം റിസൾട്ട് കിട്ടുക എന്ന രീതിയിൽ നിങ്ങളെ പഠിപ്പിച്ച് ക്ലാസ് ഇരുന്ന് തന്നെ പഠിപ്പിക്കുന്ന ലൈവ് ക്ലാസ്സുകളും എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ തരുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ കാണാം. ആദ്യത്തെ ഒരു ക്ലാസ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ് നിങ്ങൾക്ക് കാണാനായിട്ടൊക്കെ ആയിട്ട്.
കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ ജോയിൻ കോഴ്സ് കൊടുക്കുക. ജോയിൻ കോഴ്സ് കൊടുക്കുമ്പോൾ കൂപ്പൺ കോഡ് ചോദിക്കും. അപ്പോൾ സജിത എന്നൊരു കൂപ്പൺ കോഡ് ഉണ്ട്, അത് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. 1999 രൂപ മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. ഡീറ്റെയിൽസ് പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കാം. അങ്ങനെ ഈ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും വരും ദിവസം നമ്മുടെ ചാനലിൽ ഉണ്ടാവും. എന്ത് അപ്ഡേഷൻ ഉണ്ടായാലും നിങ്ങളെ അറിയിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഇൻഫർമേഷനൊക്കെ നിങ്ങളിലേക്ക് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.